മംഗളവാർത്താക്കാലം രണ്ടാം ഞായർ. തിരുപ്പിറവിക്ക് ഇനി 18 നാൾ കൂടി. ഇന്നത്തെ ആദ്യ വായന ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നാണ്. സാത്താൻ്റെ പ്രലോഭനത്തിനു വഴങ്ങി പാപത്തിൽ വീണ മനുഷ്യന് സംഭവിച്ച മാറ്റങ്ങൾ ഇവയാണ്. 1. കുഞ്ഞുങ്ങളെ നൊന്തു പ്രസവിക്കും. 2. ഈ ഭൂമിയിലെ ജീവിതം കഷ്ടപ്പാടും അധ്വാനവും ജോലിഭാരവും നിറഞ്ഞതായി മാറി. 3. മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ ശരീരം പൊടിയിലേക്ക് തന്നെ മടങ്ങും. 4. നിത്യസൗഭാഗ്യത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. 5. വിശുദ്ധി നഷ്ടമായി നഗ്നതാബോധം ഉണ്ടായി. കൽപ്പന ലംഘിച്ച ആദ്യ മാതാപിതാക്കന്മാർക്ക് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പ്രത്യാശയുടെ രക്ഷയുടെ ഒരു സൂചന ഉൽപ്പത്തി 3:15 ദൈവമായ കർത്താവ് കൊടുക്കുന്നുണ്ട്. അതായത് സ്ത്രീയുടെ സന്തതി അവൻ നിന്റെ തല തകർക്കും എന്ന വചനം. സ്ത്രീയുടെ സന്തതി മിശിഹായാണ്. വരാനിരിക്കുന്ന രക്ഷകനായ ഈശോയെക്കുറിച്ചുള്ള സൂചന ഇവിടെ കൊടുക്കുന്നു. പാപത്തിൽ വീണുപോയ മനുഷ്യ, നീ നിരാശപ്പെടണ്ട. നിനക്കായി ഒരു രക്ഷകൻ ഈ ഭൂമിയിൽ പിറന്നിട്ടുണ്ട്, കർത്താവ് ഈശോ മിശിഹ. ആദ്യ വായനയിലെ വിചിന്തന വിഷയം, നീ എൻ്റെ കൽപ്പന ലംഘിച്ചോ എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ ആദം സ്വയം ന്യായീകരിച്ച് ഹവ്വായുടെ പുറത്ത് പഴി ചാരുകയാണ്. ഈ ക്രിസ്തുമസ് കാലത്ത് ന്യായീകരണങ്ങളില്ലാതെ കർത്താവെ തെറ്റുപറ്റിപ്പോയി എന്ന് ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. രണ്ടാം വായനയിൽ ജെറമിയാ പ്രവാചകനിലൂടെ കർത്താവ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആ സമയത്ത് ആ നാളിൽ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്ന് നീതിമാനായ ഒരു മുളയെ ഞാൻ കിളിർപ്പിക്കും. ആ മുള, ബഡ്, അത് ക്രിസ്തുവാണ്. ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രം അധ്വാനിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നാം എങ്കിൽ ഏറ്റവും ഹതഭാഗ്യരായ മനുഷ്യരാണ് നമ്മൾ. ഇവിടെ ശരിയായ നീതിയും ന്യായവും ഉണ്ടോ? പലർക്ക് പല നീതിയാണ്. ഈ ഭൂമിയിലെ കഷ്ടപ്പാടിനും ജീവിതത്തിനും തക്കവിധം എനിക്ക് നീതിയും പ്രതിഫലവും നൽകാൻ ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന പ്രാർത്ഥനയുടെ അർത്ഥവും ഇതുതന്നെയാണ്. മൂന്നാം വായനയിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ചുരുൾ നിവർത്താൻ ശേഷിയുള്ള മരണത്തെയും പാപത്തെയും നരകത്തെയും വിജയിച്ച ഒരേയൊരു വ്യക്തി യേശുക്രിസ്തു മാത്രമാണ്. സുവിശേഷ ഭാഗത്തോട്ട് വരുമ്പോൾ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് മറിയത്തിന് ലഭിക്കുന്ന അറിയിപ്പാണ് വിചിന്തന വിഷയം. സഭയിൽ പരിശുദ്ധ അമ്മയുടെ സ്ഥാനത്തെക്കുറിച്ചും വണക്കത്തെക്കുറിച്ചും ഒരുപാട് ചർച്ചകൾ നടന്ന മാസമാണ് കഴിഞ്ഞ നവംബർ മാസം. അതുകൊണ്ട് തന്നെ ലൂക്കാ 1:27 ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് വിചിന്തനത്തിന് വിധേയമാക്കാം. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ഈ വചനഭാഗത്തിന് വിശുദ്ധ ജെറോം പിതാവ് കൊടുക്കുന്ന രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്.
മിറിയം അഥവാ മേരി എന്നതിന് ഹീബ്രു ഭാഷയിൽ സ്റ്റാർ ഓഫ് the sea അഥവാ സമുദ്രതാരം എന്നൊരർത്ഥമുണ്ട്. പണ്ടുകാലത്ത് വലിയ പായ്ക്കപ്പലുകൾ വടക്കുനോക്കി യന്ത്രങ്ങളും ആകാശത്തിലെ നക്ഷത്രങ്ങളും നോക്കിയാണ് ദിശ തെറ്റാതെ സഞ്ചരിച്ചിരുന്നത്. ഈശോയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ദിശ തെറ്റാതെ നമ്മെ നയിക്കുന്ന സമുദ്രതാരമാണ് മേരി. മറിയം എന്നതിന് കൽദായ ഭാഷയിൽ ലേഡി എന്നൊരർത്ഥം കൂടിയുണ്ട്. ഉൽപ്പത്തി 3 കണ്ട ആ സ്ത്രീ മറിയമാണ്. സ്ത്രീയുടെ സന്തതിയായ ഈശോമിശിഹായാണ് സർപ്പത്തിൻ്റെ തലയെ തകർത്ത രക്ഷകൻ. ഉണ്ണീശോയ്ക്ക് പിറക്കാൻ ഈ മംഗളവാർത്താ കാലത്തിൽ കൂടുതൽ ജപമാലകൾ ചൊല്ലി ഒരു മെത്ത നമുക്കുണ്ടാക്കാം. വിശുദ്ധ ഡൊമിനിക്, വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട്, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ മദർ തെരേസ തുടങ്ങിയവർ എപ്പോഴും ജപമാല ചൊല്ലിയിരുന്നു. സ്വയം വിശുദ്ധീകരിക്കാനും ലോകത്തെ വിശുദ്ധീകരിക്കാനും ജപമാല പ്രാർത്ഥനയ്ക്ക് കഴിയും. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന മാലാഖയുടെ വചനം നമുക്കും ആവർത്തിച്ച് ഏറ്റുചൊല്ലാം. ആമേൻ.